നന്ദിനി ഔട്ട്ലെറ്റ് ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.
ആത്മഹത്യാ കുറിപ്പ് എഴുതിവെച്ച് പോലീസിനെ കബളിപ്പിച്ച് മുങ്ങിയ പോക്സോ കേസ് പ്രതി പോലീസ് പിടിയിൽ. രണ്ടു മാസം മുമ്പ് ചോക്കാട് മാളിയേക്കൽ നിന്നും കാണാതായ മുഹമ്മദ് നാഫിയെയാണ് കാളികാവ് പോലീസ് ആലപ്പുഴയിൽ നിന്ന് കണ്ടെത്തിയത്. യുവാവിനെ കാണാതായതിനെ തുടർന്ന് മാതാവിന്റെ പരാതി പ്രകാരം കാളികാവ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിവരികയായിരുന്നു.
കോഴിക്കോട് ബേപ്പൂർ കടപ്പുറത്ത് ആത്മഹത്യാക്കുറിപ്പ് എഴുതിവെച്ച് തന്റെ വസ്ത്രമടങ്ങിയ ബാഗ് ഉപേക്ഷിച്ച് കടലിൽ ചാടി ആത്മഹത്യ ചെയ്തു എന്ന് വരുത്തി തീർക്കുകയായിരുന്നു. തുടർന്ന് കഴിഞ്ഞ ഒക്ടോബർ പതിനാലിനാണ് മാതാവ് കാളികാവ് പോലീസിൽ പരാതി നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മുഹമ്മദ് നാഫി പ്രതിയായി ഒരു പോക്സോ കേസിന്റെ വിചാരണ പെരിന്തൽമണ്ണ കോടതിയിൽ അന്തിമഘട്ടത്തിലാണ്. ശിക്ഷ ഉറപ്പായ നാഫി രക്ഷപ്പെടുന്നതിന് വേണ്ടിയാണ് ആത്മഹത്യാ നാടകമൊരുക്കിയത്. തുടർന്ന് പോലീസ് കടപ്പുറത്ത് അന്വേഷണം നടത്തിയെങ്കിലും എങ്ങും എത്തിയില്ല. ഒടുവിൽ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് എറണാകുളത്തെ പെൺ സുഹൃത്തിന് അയച്ച മെസ്സേജിൽ നിന്ന് പ്രതിയിലേക്ക് എത്തിയത്.
ശേഷം ടിയാന് ഞങ്ങൾക്ക് മനസ്സിലായി, ഇയാൾക്ക് ഇതിനു മുന്നേ ഒരു രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഒരു പോക്സോ കേസിൽ പ്രതിയാണ് ഇത് ഇദ്ദേഹം. അപ്പൊ ഇയാൾ ഇതിന്റെ വിചാരണ നടപടികൾ ഇപ്പം ഏഹ്, പെരിന്തൽമണ്ണ പോക്സോ കോടതിയിൽ നടന്നു വരുന്നുണ്ട്. അപ്പൊ ഈ വിചാരണ നടപടിയിൽ ശിക്ഷ കിട്ടും എന്ന് ഉറപ്പായ മുഹമ്മദ് നാഫി ഈ ശിക്ഷയിൽ നിന്ന് താൽക്കാലികമായി രക്ഷപ്പെടുന്നതിന് വേണ്ടി ഒരു ആത്മഹത്യാ നാടകം ഒരുക്കുകയായിരുന്നു എന്ന് ഞങ്ങൾക്ക് ഇതിൽ നിന്നും ബോധ്യപ്പെട്ടു. പിന്നീട് ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ വീട്ടില് വീട്ടുകാരുമായി യാതൊരു ബ- വീട്ടുകാരുമായോ അതുപോലെ തന്നെ സുഹൃത്തുക്കളുമായി യാതൊരു ബന്ധവും ഇയാള് ഏഹ്, പുലർത്തിയില്ല. ഫോണിലൂടെ യാതൊരു ബന്ധവും പുലർത്തിയിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ഒരു ഏഹ്, ഇദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് വന്ന ഒരു എസ് എം എസും അതുപോലെ തന്നെ ഒരു ചെറിയൊരു ഫോൺ കോളും ആലപ്പുഴ ഭാഗത്തുനിന്ന് വന്ന ഫോൺ കോളുമാണ് ഞങ്ങൾക്ക് ഈ അന്വേഷണത്തിൽ തുമ്പുണ്ടാക്കാൻ സാധിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിൽ ടിയാന് ഓ, ആലപ്പുഴ ഭാഗത്ത് ഒരു ബ്യൂട്ടി സലൂണിൽ ജോലി ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടുന്ന് പോലീസ് പാർട്ടി പോയി- പോയി അയാളെ കൂട്ടിക്കൊണ്ടുവരികയായിരുന്നു.
അന്വേഷണ സംഘത്തിൽ സബ് ഇൻസ്പെക്ടർ ശശിധരൻ വിളയിൽ, സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ പി അബ്ദുൾ സലീം, വ്യതീഷ് വി, റിയാസ് ചീനി, അരുൺ കുറ്റിപ്പുറത്ത് എന്നിവരുണ്ടായിരുന്നു. News bureau, Kalikavu.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ്ണ സമ്മാനം.